ഹായ് ഓൾ, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പം നല്ല അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ലൈക്ക് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പം നമ്മൾ വീഡിയോയിലോട്ട് പോവാം. അപ്പം ഇന്ന് ചെമ്മീൻ റോസ്റ്റിനായിട്ട് ഞാൻ കുറച്ച് ചെമ്മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ആവശ്യത്തിന് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പ്, കുറച്ച് പെരുംജീരകപ്പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കണേ. എന്നിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പം എന്നിട്ട് നമുക്ക് സവാള ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം അതിനായിട്ട് ഞാനൊരു രണ്ട് സവാള എടുത്തിട്ടുണ്ട്. ഒരു തുണ്ട് ഇഞ്ചിയും മൂന്നാലല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് നമുക്കിതൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് തന്നെ ഇട്ടാൽ മതിയാവും. ഇതില്ലാത്തത് കൊണ്ടാണ് ഞാൻ ക്രഷ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചെമ്മീൻ ഇതിൽ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിത് നല്ല രീതിയിൽ ഫ്രൈ ആയി കഴിയുമ്പോൾ മറിച്ചും തിരിച്ചും ഫ്രൈ ആക്കിയെടുക്കാം. എന്നിട്ട് നമുക്കൊരു പാത്രത്തിൽ ഇതിനെ മാറ്റിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ എണ്ണയിൽ തന്നെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. നല്ല രീതിയിൽ വഴണ്ടി വരുമ്പോൾ നല്ല രീതിയിൽ വഴറ്റിയെടുത്ത ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂട്ടി വഴറ്റിയെടുക്കാം. അപ്പോൾ പെട്ടെന്ന് വഴണ്ടി കിട്ടും. എന്നിട്ട് നമുക്കൊരു രണ്ട് തക്കാളി ഇടാം. തക്കാളിയും കൂടി ഇട്ട് നമുക്ക് നല്ല രീതിയിൽ വഴറ്റിയെടുക്കാം. പിന്നെ കുറച്ച് കരിവേപ്പിലയും മല്ലിയിലയും പച്ചമുളക് വേണമെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിത് വഴണ്ടി വരാനായിട്ട് കുറച്ച് സമയം അടച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കുക്കായി വരുന്നതാണ്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നല്ല രീതിയിൽ വഴണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ മസാല പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അതിനായിട്ട് ഞാനൊരു കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് കൂടുതലിടാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ പെരുംജീരകപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുക്കാം. വഴറ്റിയ ശേഷം കുറച്ച് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം. ഈ മസാല തിളച്ച് വരുന്ന സമയം പച്ചമണം മാറി തിളച്ച് എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഈ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ വഴറ്റിയെടുക്കാം. അപ്പം അത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്, നല്ല അടിപൊളിയായിട്ടുള്ള ചെമ്മീൻ റോസ്റ്റ് റെഡിയായി കഴിഞ്ഞു.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുതേ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ബട്ടണും കൂടി ഓൾ എന്ന ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് എപ്പോഴും എന്നും കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. ബൈ ബൈ, അസ്സലാമു അലൈക്കും.